Watch full episodes on Jio Hotstar.
വരൂ, നമുക്കകത്തേക്ക് പോവാം. മണി പന്ത്രണ്ടായി.
ഓഹോ, ഇതിൽ കൂടി ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. ആ ലോകത്ത് നമ്മുടെ മാജിക്കൽ പവേഴ്സ് ഒന്നും വർക്ക് ചെയ്യില്ലെന്നാ തോന്നുന്നത്. പക്ഷെ Rudra പോയിട്ടുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും ഷാക്കാലിനെയും ജയ്സിംഗിനെയും തിരിച്ചു കൊണ്ടുവന്നിരിക്കും.
ഓ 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
ഇത് ഏത് തരം ലോകമാ? പ്രകാശം എന്ന് പറയുന്നത് ഈ ചെടിയിലും മരത്തിലൊക്കെയാണല്ലേ ഉണ്ടാകുന്നത്. സൂര്യന്റെ ഒരു കിരണം പോലും ഇവിടെ വീഴുന്നില്ല.
ഈ മൂൺ ബ്ലാക്ക് ആയിട്ടിരിക്കുന്നതിന് കാരണം ചിലപ്പോ ഇത് തന്നെയായിരിക്കും. ഈ ലോകത്തെ ബ്ലാക്ക് കവർ ഇട്ട് അടച്ചു വെച്ചിരിക്കായിരിക്കും.
ചേടാ, ഇതിപ്പോ വലിയ പ്രശ്നമായല്ലോ. എന്താ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്?
ഇതൊരു തരം അലാറമാണെന്ന് തോന്നുന്നു. നമ്മൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആവണം. ഓ ഓ ഓടിക്കോ. ഓ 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 ഓ.
ഇപ്പൊ തന്നെ ഇവനെ ഇവിടെ നിന്ന് വലിച്ചെറിയ നോക്കിക്കോ. അന്തർ മന്തർ കാലിക്കലന്തർ
മൈര, നീ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണോ അല്ലെങ്കിൽ ഞങ്ങളെ കുടുക്കാൻ വന്നതാണോ?
സോറി സോറി വരുൺ, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഞാൻ നിന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കാം.
വേണ്ട വേണ്ട, വേറെ ആരെങ്കിലും എന്നെ രക്ഷിക്കാൻ. നീ ഒന്നും ചെയ്യരുത്. Please please.
ചേടാ, ഇതിപ്പോ വലിയ പ്രശ്നമായല്ലോ Rudra.
ഓ ഓ
വരുൺ അവിടെ കുടുങ്ങി കിടക്കാണ്.
സോറി, ഒരു കണക്ഷൻ ഉണ്ട്, ഞാനും കുടുങ്ങി പോയേ.
ഉം. ഓ, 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 ഓ.
ഉം. ഉം. ആ, ഹ, ഹ, ഹ. നീ ഓടിക്കളിച്ചത് മതി. ഡൈബോലയുടെ സിപ്പായുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുന്നത് ഇംപോസിബിൾ ആണ്. ഇംപോസിബിൾ.
ഓ, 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 ഓ.
നിക്ക്, അല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരുടെ കഥ ഞാൻ തീർത്തു കളയും.
ഓ,
Welcome Rudra, welcome. അപ്പോ നീയാണല്ലേ Rudra? നിന്നെ കുറിച്ചാണോ ജയസിംഗ് ചൗഹാൻ കുറെ നേരം പറഞ്ഞുകൊണ്ടിരുന്നത്? അല്ലേ അല്ലേ?
ഞാൻ ഷാക്കാലിനെയും എന്റെ മുത്തശ്ശൻ ജയ്സിംഗ് ചൗഹാനെയും തിരിച്ചു കൊണ്ടുപോകാനാ വന്നത്.
പക്ഷെ നിനക്ക് അവരെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇപ്പോൾ നിങ്ങളെല്ലാവരും എന്റെ തടവുകാരായി ജീവിതകാലം മുഴുവനും ഇവിടെ കഴിയേണ്ടി വരും. പിന്നെ ഞങ്ങളുടെ സയന്റിസ്റ്റ് ഹാർമോണിക്ക് വളരെ സഹായകരമായിരിക്കും. <laughs>
Yes, great, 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 Brakoda.
നിനക്ക് ഈ കോമഡി സർക്കസ് അല്ലാതെ വേറൊന്നും ചെയ്യാൻ അറിയില്ലേ? എപ്പോ നോക്കിയാലും ഉരുണ്ട് പുരണ്ട് വീണിട്ടാണ് വരുന്നത്. നിനക്ക് മറ്റുള്ളവരെ പോലെ നടക്കാൻ അറിയില്ലേ?
ഒരു ദിവസം ഞാൻ അതുപോലെ ഉറപ്പായിട്ടും നടന്നു വരും. The great, the great, great Brakoda. തീർച്ചയായിട്ടും ഒരു ദിവസം എന്റെ സ്റ്റൈൽ ഈ ലോകം കോപ്പി ചെയ്യും ബ്രക്കോഡ.
ഓ ശരി ശരി, ഇവരെ സയന്റിസ്റ്റ് ഹാർമോണിക്കയുടെ അടുത്തേക്ക് കൊണ്ടുപോകൂ.
ആ.
ആ. ആ.
La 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 la. Ah. Think of harmonica and heal the music of mouth organ. The great, the great, the great leader Brakoda. ഇന്നെന്റെ ലക്കി ഡേ ആണ്. എനിക്കെന്റെ എക്സ്പെരിമെന്റിന് എത്ര ആൾക്കാർ ആവശ്യമാണോ അതിലും കൂടുതൽ ലഭിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ നമ്മുടെ ആൾക്കാരെ വെച്ച് റിസർച്ച് ചെയ്യേണ്ട ഒരു കാര്യം പോലുമില്ല.
ഈ എക്സ്പെരിമെന്റോ? എന്ത് എക്സ്പെരിമെന്റ്?
ആ ഞങ്ങൾക്ക് സൺലൈറ്റ് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ മൂണിനെ ഞങ്ങൾ ബ്ലാക്ക് കവറിട്ട് മൂടി വെച്ചിരിക്കുക. അതുകൊണ്ട് സൺലൈറ്റ് ഒരിക്കലും ഇങ്ങോട്ട് വരില്ല.
പക്ഷേ എന്താണ് നിങ്ങളുടെ എക്സ്പെരിമെന്റ്?
ഓക്കേ, ഞാൻ ഈ യൂണിവേഴ്സിന്റെ വളരെ കേപ്പബിളായ സയന്റിസ്റ്റ് ആണ്. ഞാൻ ടോട്ടൽ സണ്ണിനെയും ബ്ലാക്ക് സ്മോക്ക് വെച്ച് കവർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഞങ്ങളുടെ മൂണിനെ കവർ ചെയ്തതുപോലെ സൺ മൊത്തം ഇങ്ങനെ കവറായി കഴിഞ്ഞാൽ പിന്നെ സൺലൈറ്റ് ഒരിക്കലും പുറത്തേക്ക് വരില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ഈ യൂണിവേഴ്സിൽ ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ചെല്ലാവുന്നതാണ്. ഈ മൂണിൽ നിന്നും ഫൈനലി ഞങ്ങൾക്ക് എല്ലാവർക്കും പുറത്തേക്ക് പോവാൻ സാധിക്കും.
പക്ഷേ ഏത് സൺലൈറ്റ് ഇല്ലാതെ ടോട്ടലി നശിച്ചു പോകും.
നശിച്ചു പോകട്ടെ, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ? ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം മാത്രമാണ് വലുത്. പല വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ മൂണിനകത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ടോട്ടൽ യൂണിവേഴ്സും ചുറ്റിക്കറങ്ങി കാണുവാൻ പോവുകയാണ്.
നീ അങ്ങനെ ചെയ്യാൻ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല.
<laughs> നീയോ? നീ ഞങ്ങളെ തടഞ്ഞു നിർത്തുവോ? <laughs> നിന്റെ സൈസ് നീ കണ്ണാടിയിൽ കണ്ടിട്ടുണ്ടോ? നിന്നെ പോലെയുള്ള കൊച്ചു കുട്ടികളുടെ മാജിക് ട്രിക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങളുടെ ഈ പവറിന് മുന്നിൽ ഒന്നുമല്ല. <laughs> ലാഫേല, ഇവരെ കൊണ്ടുപോയിക്കോ.
ആ ആ ഉം. ഉം. ആ.
ആ ആ ആ ആ
ആ.
ഉം.
ഉം. ആ.
ഉം.
ഉം. ആ. ഉം. ഉം.
ആ ആ
ആ. കളിതമാശ മതിയാക്കേ, മര്യാദയ്ക്ക് എന്നെ ഫോളോ ചെയ്തു വാ. തടവുകാരെ, ഫോർവേഡ് മാർച്ച്, ഫോളോ മീ. എന്റെ കയ്യിൽ നിന്നാരും രക്ഷപ്പെട്ടോടാൻ ശ്രമിക്കണ്ട, കാരണം നിങ്ങൾ കൊച്ചു കുട്ടികളാണ്, തീരെ ചെറിയവരാണ്. എന്നെ പോലൊരു ബുദ്ധിമാന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല.
രുദ്രയുടെ പ്രായത്തെയും രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്.
ആ അതെ, ഞങ്ങൾ ഫൈറ്റ് ചെയ്യും. ആദ്യ ശ്വാസം വരെ ഞങ്ങൾ ഫൈറ്റ് ചെയ്യും.
Ibaiska, Zibaiska, room, let's speed fly yo!
ഒട്ടും വിവരമില്ലാത്ത കൊച്ചുകുട്ടികൾ, അവർക്കറിയില്ല അവരെങ്ങോട്ട് പോയാലും അവരടുത്ത് നമ്മൾ ഉണ്ടാവുമെന്ന്. വരൂ, കുറച്ചു നേരം നമുക്ക് അവരെ ഒന്ന് കളിപ്പിക്കാം.
എത്ര മനോഹരമായ പൂവാണ് ഇത്! കാണാൻ സൺഫ്ലവർ പോലെ തന്നെയുണ്ട്.
ഈ എന്താ ഇത്? അലറടിക്കാൻ തുടങ്ങിയല്ലോ. അതിന്റെ എല്ലാ ഭംഗിയും പോയി. ഓണിമോക്സ് ഗോ, അതാ നല്ലത്.
അല്ല, ഈ പ്രാവശ്യം നമ്മൾ എവിടേക്ക് ഓടാൻ പോകുന്നില്ല.
ഇപ്രാവശ്യം നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഫൈറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, ആരും പേടിക്കേണ്ട കാര്യമില്ല. രുദ്ര നമ്മോടൊപ്പം തന്നെയുണ്ട്.
അവരെല്ലാവരും എവിടെ? ആ
അറിയില്ല ഡൈബോള, അവരിവിടെ എവിടെ തേടിയിട്ട് കാണുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും അവരിവിടെ എവിടെയെങ്കിലും ഉണ്ടായിരിക്കും. കാരണം അലാം ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ടായിരിക്കും.
എങ്ങോട്ട് ഓടി രക്ഷപ്പെടും? ചെന്നവരെവിടെ പതുങ്ങിയിരുന്നാലും കണ്ടുപിടിക്ക. ചെല്ല് വേഗം.
തേനീച്ച, ഞാൻ പൂവല്ല. ചേടാ, നീ എന്തിനാ എന്നെ കൊട്ടുന്നത്? എനിക്കിപ്പോ തുമ്മാൻ പോലും പറ്റില്ല. ഒന്ന് മതിയാക്ക, അത് ഒന്ന് നിർത്ത. അത് അടുത്ത് തേനീച്ച വന്നു, തേ മറ്റൊന്നും വന്നു. അയ്യോ ചേടാ, ലൈനായിട്ട് നിങ്ങൾ എന്തിനാ എന്റെ മൂക്കിൽ ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുന്നത്? ഞാനിവിടെ തേൻകൂടൊന്നും വെച്ചിട്ടില്ല. എല്ലാരും കൂടെ എന്തിനാ എന്റെ മൂക്കിൽ കയറി വന്നിങ്ങനെ ചെയ്യുന്നേ?
എവിടെ നോക്കിയിട്ട് കിട്ടുന്നില്ല. പക്ഷെ അലാറം എങ്ങനെ ഓണായത്?
അവർ മജീഷ്യൻസ് ആണ്. മാജിക് പവർ ഉപയോഗിച്ച് അലാമിനെ നശിപ്പിച്ച് കാണും.
വരൂ, നമുക്ക് പോകാം. അവർ നമ്മളെ പറ്റിച്ച് ഇവിടുന്ന് എസ്കേപ്പ് ആയിന്നാ തോന്നുന്നത്. ഇവിടുന്ന് അവരെങ്ങോട്ട് പോകും? എത്രയും പെട്ടെന്ന് അവരെ ഞാൻ തേടി കണ്ടെത്തും.
ഓ, എന്തു പറ്റി രംഗീല?
മാറി മാറി തേനീച്ച കൊട്ടിട്ട് എന്റെ മൂക്കിപ്പോ ബലൂൺ പോലെയായി.
പക്കോട, അതും റെഡ് കളർ പക്കോട.
കളിയാക്കണ്ട, ഞാനിപ്പോ തമാശകളുടെ മൂഡിലല്ല.
ശരി വാ, ഇനി ഈ സൈഡിലെ അലാറം വർക്കാവില്ല. ആ സൈഡിൽ എന്താ ഉള്ളത് നോക്കാം.
Watch India's largest kids library only on Jio Hotstar. Download the app now.